ഒന്ന്, കേരളത്തിലാകെ പിന്നെ യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്താണ് ഉണ്ടായത്. എൽ ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരു ആഴത്തിലുള്ള പഠനവും വിശകലനവും നടത്തേണ്ടതുണ്ട്. ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന ഇത് സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇതിനു മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുപോലെ പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി നാല് മാത്രമാണ് വ്യത്യസ്തമായൊരു അനുഭവം ഉണ്ടായത്. അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും വലിയ സമരങ്ങൾ നടന്ന സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ അത് കഴിഞ്ഞ് എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ പരാജയമായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതിനൊക്കെ ഓരോ പ്രത്യേക കാരണങ്ങളുണ്ടാവും. അത് പരിശോധിച്ച് പാർട്ടിയും എൽ ഡി എഫും തിരുത്തൽ വരുത്തേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ജനങ്ങളുമായി തുറന്നു പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകും.
രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ട്രെൻഡ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഈ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബേപ്പൂർ, ബാലുശ്ശേരി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വോട്ട് ചോർച്ച ഉണ്ടായി. അതെന്താണെന്ന്?
അതാണ് അതാണ് ഞങ്ങൾ ഞങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്നത്.
ഈ കോഴിക്കോട്ട് മാത്രമായി എന്തെങ്കിലും പ്രത്യേക ഒരു സാഹചര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ടോ? കാരണം അത്രയധികം ഭൂരിപക്ഷത്തിലാണല്ലോ യു ഡി എഫ് മണ്ഡലം നിലനിർത്തിയിട്ടുള്ളത്.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും അങ്ങനെ പറയാൻ കഴിയില്ല. കോഴിക്കോട് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ ഒന്നാം ഗ്രേഡിൽപ്പെടുത്തിയിരുന്ന മണ്ഡലങ്ങൾ പോലും പുറകോട്ട് പോയിട്ടുണ്ട്. നിശ്ചയമായും ജയിക്കുമെന്ന് കണക്കാക്കിയിരുന്ന മണ്ഡലങ്ങളുണ്ടായിരുന്നു. അത്തരം മണ്ഡലങ്ങളിലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോടിന് മാത്രമായി എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു വേവാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ട്രെൻഡ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
കഴിഞ്ഞ തവണ പ്രദീപ് കുമാറിന് കിട്ടിയ വോട്ട് പോലും കിട്ടിയിട്ടില്ല ഇത്തവണ.
പക്ഷെ ഇപ്പോഴതില്ലല്ലോ. അങ്ങനെ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ട്രെൻഡ്
ഏ എങ്ങനെ?
ആ
എന്നായിരുന്നു പ്രധാനമായും പറഞ്ഞിരുന്നത്.
അതെ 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 അതെ
അല്ല,
പക്ഷെ ഇപ്പോൾ അത് അങ്ങനെ ഒരു കാരണം പറയാനില്ല. അപ്പൊ എന്തായിരിക്കും അതിന്റെ യഥാർത്ഥ കാരണമായിട്ട് എവിടെയാണ്
അല്ല, അതാ അതാണ് ഞാനും പറയുന്നത്. ഞങ്ങൾക്ക് ഇന്നലെ വോട്ടെടുപ്പ് കഴിഞ്ഞു, വോട്ടിൻ്റെ കണക്കൊക്കെ കിട്ടി. പ്രാഥമികമായ ചില ആലോചന നടത്തി എന്നല്ലാതെ വിശദമായ പരിശോധന നടത്തിയിട്ടില്ല. ഇത് കേരളമാകെ കാണുന്നൊരു പ്രവണതയാണ്.
ഈ
ഒരു ഭരണവിരുദ്ധ
ആ
പൗരത്വ വിഷയം പൗരത്വ വിഷയം ഉൾപ്പെടെ
വികാരം പ്രതിഫലിച്ചു എന്ന് പറയാൻ പറ്റുമോ?
അത് അത് ഞാൻ പറഞ്ഞ കൃത്യമായി ഏതാണ് കാരണമെന്ന് വിലയിരുത്താതെ എനിക്ക് ഒരു നിലപാട് പറയാൻ പറ്റില്ല.
ഈ പൗരത്വ വിഷയം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ചർച്ചയായ സ്ഥലമാണ് കോഴിക്കോട്. അതിന്റെ മുന്നിൽ എൽ ഡി എഫ് ഒക്കെ ആയിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
അത് ഈ ന്യൂനപക്ഷ മണ്ഡലങ്ങളിലെല്ലാം സ്വീപ്പാണ്.
അങ്ങനെ അങ്ങനെ ഒരു കുറ്റാരോപണം ഞാൻ നടത്തുന്നില്ല. ന്യൂനപക്ഷവും ഭൂരിപക്ഷവും എല്ലാവരും വരുന്ന ജനങ്ങൾ എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തില്ല എന്നാണ് പരിശോധിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലക്ക് ഞങ്ങൾ ആ നിലയിലാണ് പരിശോധന നടത്തുക.
അല്ല സാർ,
അതെ, വയനാട്ടിൽ കഴിഞ്ഞ ഭൂരിപക്ഷത്തിൽ കുറവ് വന്നു, ലക്ഷങ്ങളാണ്.
ലക്ഷങ്ങളാണ് പക്ഷെ കണക്ക് ഇപ്പോഴും.
അത് അതൊന്നും കാണാതിരിക്കുന്നില്ല.
പൊന്നാനിയിലും മലപ്പുറത്തും
അല്ല, അതുകൊണ്ട് ഈ വയനാട്ടില്
ഈ
വടകരയിലും.
വയനാട്ടിൽ ഭൂരിപക്ഷത്തിൽ കുറവ് വന്നു. അപ്പോൾ രാഹുൽ അനുകൂല ട്രെൻഡ് തീരെ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
കറക്റ്റ് രാ അതാ
ശബരിമലയും ഒരു വിഷയമല്ല. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയമില്ലേ?
അതല്ല, ദേശീയ ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സാധാരണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കപ്പെടും. ബി ജെ പിയെ അധികാരത്തെ പുറത്താക്കുക എന്നത് വളരെ താല്പര്യമുള്ള, അല്ലെങ്കിൽ അത് വളരെ വാശിയോടെ ജനങ്ങൾ കാണുന്നൊരു വിഷയമായിരുന്നു. അതിന് ഏറ്റവും ഉചിതമായ രാഷ്ട്രീയ ചേരി ഏതാണ് എന്ന ചർച്ചകളൊക്കെ ജനങ്ങളിൽ സ്വാഭാവികമായിട്ടും നടക്കും. എന്തെല്ലാമാണ് ജനങ്ങളെ സ്വാധീനിച്ചതെന്ന് കൃത്യമായി ഒരു നിർണയം നടത്തണമെങ്കിൽ കുറച്ചുകൂടി പരിശോധന ആവശ്യമാണ്.
ദേശീയ രാഷ്ട്രീയ.
ദേശീയ തലത്തിൽ ബി